സ്ത്രീ ശരീരത്തിൽ പല്ലി വീണാൽ പേടിക്കണോ? ഗൗളിശാസ്ത്രം. ഗൗളിശാസ്ത്രം അനുസരിച്ച് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല്ലി വീഴുന്നത് ഒരാളെ ഓരോ തരത്തിലായി ബാധിക്കുമെന്ന് വിശ്വാസം. ദോഷവും. ചില സന്ദർഭങ്ങളിൽ ചില സമയത്ത് പല്ലി ശരീരത്തിൽ വീഴുമ്പോൾ ഫലങ്ങൾ നല്ലതാണ്. എന്നാൽ മറ്റു ചിലതിൽ അവ നിങ്ങൾക്ക് ദോഷമായും ഭവിക്കാമെന്ന് ഗൗളിശാസ്ത്രം പറയുന്നു. പല്ലികൾ ദേഹത്ത് വീണാൽ ഗൗളിശാസ്ത്രം അനുസരിച്ച് അവ അർത്ഥമാക്കുന്നത് എന്തെന്ന് നോക്കാം. സ്ത്രീകളുടെ ദേഹത്ത് പല്ല് സ്ത്രീകളുടെ ദേഹത്ത് വീണാൽ അർത്ഥമാക്കുന്നത് എന്തൊക്കെ? ഇടത് കണ്ണ്. ഇടത് കണ്ണിൽ പല്ലി വീണാൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കും. വലത് കണ്ണിൽ പല്ലി വീണാൽ നിങ്ങൾക്ക് കുറച്ച് മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വരും. വലത് ചെവി. വലത് ചെവിയുടെ മുകളിൽ പല്ലി വീണാൽ ചില സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടായേക്കാം. ഇടത് ചെവി പല്ലി വീണാൽ ചില മരണവാർത്തകൾ കേൾക്കാം. വലത് കവിൾ. വലത് കവിളിൽ പല്ലി വീണാൽ നിങ്ങൾക്ക് ഒരു ആൺകുഞ്ഞിനെ ലഭിക്കും. വലത് ചെവിയുടെ മുകൾ ഭാഗം. വലത് ചെവിയുടെ മുകളിൽ പല്ലി വീണാൽ ചില സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടായേക്കാം. കൂടുതലറിയാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.